നമ്മുടെ pc george പല വിധത്തിലും പല രീതിയിലും ഇപ്പോഴും ട്രെൻഡിങ് ആവുകയാണ്.
ഉം. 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 വിമർശനങ്ങൾ ഏറ്റവും ആ.
അദ്ദേഹം ഇപ്പം അതെ പല അ- അധിക്ഷേപങ്ങളേറ്റും അദ്ദേഹം ട്രെൻഡിങ് ആവാണ്.
ഉം.
സത്യത്തിൽ യാതൊരു വിധത്തിലുള്ള കാര്യമില്ലാതെ അദ്ദേഹം ഈ എന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നതെന്ന് പോലും നമുക്ക് മനസ്സിലാവുന്നില്ല.
അദ്ദേഹത്തിന് തന്നെ ചിലപ്പോ മനസ്സിലാവുന്നുണ്ടാവില്ല അദ്ദേഹം എന്താണ് പറയുന്നതെന്ന്.
അതെ, പുള്ളി ഇപ്പൊ ഒരു രാഷ്ട്രീയക്കാരനിൽ നിന്നും അപ്പുറം ഒരു ട്രോൾ വസ്തു, ഒരു ട്രോൾ മെറ്റീരിയൽ ആയിട്ട് മാറി എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും തമാശകരമായ കാര്യം.
ഉം. ഇപ്പൊ തന്നെ നമ്മുടെ ഇപ്പൊ നമുക്ക് ഈ ഒരു ന്യൂസ് കേൾക്കുമ്പോ തന്നെ നമുക്ക് ആ പിന്നെ എത്തിയോ എന്നുള്ളൊരു നമ്മളെ എല്ലാവരും അതിന് സീരിയസ്നെസ്സിനോട് കൂടി കാണുന്നില്ല ആരും അല്ലേ?
അതെ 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 അത് തീർച്ചയായിട്ടും
അതിനൊരു ഭയങ്കര ലാഘവത്തോടു കൂടി മാത്രമേ ആ ഒരു വാർത്തയെ കാണുന്നുള്ളൂ ഇപ്പൊ.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സ്റ്റേറ്റ്മെന്റ് ആണ് നമ്മളെ ഏവരെയും ഒന്ന് ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്നത്.
ഉം. ഉം.
ഒരേ സമയം തന്നെ ചിലപ്പോൾ അതിനകത്ത് എത്രത്തോളം സത്യം ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് അറിയില്ല.
ആ സത്യം.
എന്നാൽ പോലും നമ്മുടെ കേരളത്തിലെ ആളുകൾക്ക് അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. ബുദ്ധിമുട്ട്.
അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് എന്നുള്ളത് ഏകദേശം ഈ നാനൂറ് പെൺകുട്ടികൾ ഈ ലവ് ജിഹാദിനിരയായി എന്നുള്ള ഒരു കാര്യവും, അതുപോലെ തന്നെ കേരളത്തിലെ ക്രിസ്ത്യൻ പെൺകുട്ടികൾ ഇരുപത്തിനാല് വയസ്സിന് മുമ്പ് കല്യാണം കഴിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ അപേക്ഷിക്കുന്നു എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് അദ്ദേഹം ഇപ്പൊ പങ്കുവെക്കുന്നത്.
ഉം. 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 ഉം.
യഥാർത്ഥത്തിൽ എന്തിന്റെ ആവശ്യമാണുള്ളത്?
എന്തിന്റെ കേടാണെന്ന് ചോദിക്ക കേടാണെന്ന് ചോദിക്കാൻ കുറച്ചുകൂടെ ഉചിതമായിട്ടുള്ളൊരു ചോദ്യം.
എന്തിന്റെ കേടാണെന്ന്? അതെ. ഉം.
എൻ- എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം എടുത്ത് കാണി ഇപ്പൊ മുസ്ലിങ്ങൾക്കെതിരെയായിരുന്നു ആദ്യത്തെ ഒരു ഉം ഉം ആ മ- മതം മാറ്റുന്നൊരു ഒരു പ്രക് ആ പ്രണയം നടിച്ച്
അതെ അതെ അതെ. ആ ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഇപ്പൊ മറ്റു മതസ്ഥരായ പെൺകുട്ടികളെ ഈ മതം മാറ്റുന്ന ഒരു പ്രക്രിയ, അതും പ്രണയം നടിച്ച് ആ, മ- മറ്റേ ഈ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആൺകുട്ടികൾ പ്രണയം നടിച്ച ആ പെൺകുട്ടികളെ വശീകരിച്ചുകൊണ്ട് മ- മതം മാറ്റുന്നു എന്നുള്ളൊരു വർഗീയ വിഷമാണ് കുത്തിവെച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം വശീകരിക്കുന്നു, എന്നിട്ട് മതം മാറ്റുന്നു, ഒരു വി- ആ, കുത്തിവെക്കുന്നത്. ആ, ഒന്നാമത്തെ കാര്യം നമുക്ക് എല്ലാവർക്കും അവരുടേതായ ഒരു ആ, എന്താ പറയാ ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും എല്ലാം ഉണ്ട്.
തീർച്ചയായിട്ടും
നമുക്ക് ചൂസ് ചെയ്യാവുന്നത് നമുക്ക് ഏത് മതം സ്വീകരിക്കണമെന്ന് നമ്മളാണ് ചു- തീരുമാനിക്കേണ്ടത്.
തീരുമാനിക്കുന്നത്.
അതില് അഭിപ്രായം പറയാനൊന്നും അവരാ വേറൊരാൾക്കും അതിൽ അധികാരമില്ല.
ആ
പിന്നെ ഇദ്ദേഹം ഈ ഒരു മുസ്ലിം അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ കാറ്റഗറീസിനെ മാത്രം എടുത്ത് പറയുന്നത് അദ്ദേഹം എന്തുകൊണ്ടാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
എന്തുകൊണ്ടാണെന്ന് ഊഹിക്ക അതിന്റെ അപ്പുറത്തോട്ടൊന്നും തന്നെ ഇല്ല.
ഒന്നും ഇല്ല.
മാത്രമല്ല നമ്മുടെ കേരളത്തിൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഭയങ്കര തരത്തിലുള്ള വിഷയമാകുന്നതാണ്. കാരണം ഇതിനു മുമ്പൊരു കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ഇറങ്ങിയപ്പോ തന്നെ അതിനകത്ത് ഏകദേശം മുപ്പത്തിമൂന്ന് പെൺകുട്ടികളുടെ കണക്ക് പറയുമ്പോഴും മൂന്ന് പെൺകുട്ടികളെ അങ്ങനെ ഉള്ളൂ എന്നുള്ള രീതിയിലുള്ള വാഗ്വാദങ്ങളൊക്കെ നമ്മൾ നടത്തിയതാണ്.
ഉം. ഉം. ഉം.
അപ്പം കൃത്യമായ ഒരു കണക്ക് എത്രയാണെന്നുള്ളത് ഇപ്പോഴും വന്നിട്ടില്ല. അത് മുപ്പത്തിമൂന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് മൂന്ന് പേരെ ഉള്ളൂ എന്നാണ് അവർ സിനിമ ചെയ്ത ആൾക്കാർ അവരുടെ തെറ്റാണെന്ന് പറഞ്ഞ് സമ്മതിച്ച ഒരു കാര്യമായിരുന്നു.
ഉം. ഉം.
അപ്പൊ നൂറ് പോലും എത്താത്ത കണക്കിലാണ് അദ്ദേഹം ഒരു നാനൂറ് കണക്ക് എത്തിയിരിക്കുന്നത്.
ഉം, എത്തിയിരിക്കുന്നത്.
അപ്പൊ ഏത് തരത്തിലാണ് അദ്ദേഹം എണ്ണിയതെന്നുള്ളതും അല്ലെങ്കിൽ ആഹ് എന്തിനായിരിക്കാം അദ്ദേഹം ഇത്തരത്തിലുള്ള മിസ്ലീഡിങ് കൊടുക്കുന്നതെന്നുള്ളതും ഇത് എന്തിനു വേണ്ടിയുള്ളതാണെന്നുള്ള ഒരു കാര്യമൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്.
ഉം. ഉം. ഉം.
യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹം ഒരു നല്ല ആഹ് രാഷ്ട്രീയക്കാരനാണോ ആയിരുന്നു യഥാർത്ഥത്തിൽ?
ഉം. ആ, ഏ, ഉം, അതെ.
എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. അദ്ദേഹം നല്ലൊരു
പക്ഷെ ഈ ചാഞ്ചാട്ടമുള്ളൊരു സ്വഭാവം കൂടിയാണ് അദ്ദേഹത്തിന്റെ, നമ്മൾ നേരത്തെ പറഞ്ഞ ആ നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള പല പലതരത്തിലുള്ള പരാമർശങ്ങൾ അദ്ദേഹത്തിനെതിരെ വരുമ്പോഴും പിന്നെ ഒരുപാട് നാടകീയ രംഗങ്ങളും ഇതിലൊക്കെ അരങ്ങേറുന്നുണ്ട്.
ഇത്രത്തോളം ആക്കിയിട്ടുണ്ടിരിക്കുന്നത്.
പക്ഷെ ഇനി എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ.
കാരണം ഈ ഇപ്പൊ ക്രിസ്ത്യൻസിനാണെങ്കിലും ഇത്തരത്തിലുള്ള കുറെ എന്താ വാദങ്ങൾ വരുമ്പോ അതിന് അനുസരിച്ച് ഇപ്പൊ ഈ മതസ്ഥരാണെങ്കിലും മുമ്പോട്ട് വരും ഈ ഒരു പരാമർശത്തെ തുടർന്ന്.
ഉം. അതെ.
അപ്പോ ഇനി അദ്ദേഹം എവിടെയാണ് ഒളിവിൽ പോകുന്നത് എന്ന് മാത്രമാണ് നമുക്ക് മനസ്സിൽ അറിയേണ്ടിയിരിക്കുന്നത്.
സത്യം. എന്തെങ്കിലും വിവാദപരമായി പറയും, അതിനുശേഷം കുറച്ചു നാള് കാണാറില്ല, പിന്നെ ജയിലിൽ കിടക്കും.
അപ്പൊ പിന്നെ ഒളിവാ ഒളിവില് പിന്നെ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് ഇല്ല, ജയിലിൽ കിടക്കില്ലേ?
ആദ്യം ജയിലില്, അത് കഴിഞ്ഞിട്ട് ജയിലിലേക്ക് എത്താറാകുന്നതിന് മുമ്പ് എന്തെങ്കിലും പറ്റി ഹോസ്പിറ്റലിൽ കേസ്.
ആ ആ എന്തെങ്കിലും പറ്റി ഹോസ്പിറ്റലിൽ കിടക്കും. പിന്നെ അത് ആ കേസിൽ നിന്ന് അങ്ങനെ ഊരിപ്പോകും.
അങ്ങനെ അതെ, നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി പ്രത്യേക നിയമങ്ങൾ വരെ നമ്മൾ സജ്ജമാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യം.
അത്രയാണ് പ്രത്യേക നിയമം. സത്യം. ആ നമ്മളിപ്പോ നമുക്കറിയാവുന്ന കാര്യം എന്താണ്, ഇപ്പൊ നവീൻ ബാബുവിന്റെ കേസൊക്കെ ആണെങ്കിൽ തന്നെ സി പി എമ്മുകാര് എന്താ പറയാ സി പി എമ്മുകാരാണ് ഇതിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നത്.
അതെ.
അപ്പൊ എന്നിട്ടും അവരെ സംരക്ഷിക്കാൻ മാത്രമാണ് നമ്മുടെ സർക്കാർ എന്താ മുന്നിട്ട് നിൽക്കുന്നത്.
അത് തീർച്ചയായിട്ടും.
ഇങ്ങനെയൊക്കെ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ രാഷ്ട്രീയക്കാർക്ക് എന്തും ചെയ്യാം എന്തും പറയാം എന്നുള്ളൊരു എന്താ പറയാ സ്പേസ് ഉണ്ട് നമ്മുടെ സമൂഹത്തില്.
തീർച്ചയായിട്ടും.
എന്ത് നടപടി, ഒരു തരത്തിലുള്ള നടപടി ശരിക്കും ഇവർക്ക് ഇവർക്കെതിരെ എടുക്കുന്നില്ല ആരും അല്ലെ?
അതെ. പക്ഷെ മാത്രമല്ല, ഈ രാഷ്ട്രീയക്കാരുടെ ഇത്തരത്തിലുള്ള അ- അസംബന്ധമായ കാര്യങ്ങൾ പറഞ്ഞ് ആളുകളെ ഇത്തരത്തിൽ വിഷം, മതവിദ്വേഷം അടക്കം ഇങ്ങനെ കുത്തിവെക്കുന്നത് എന്താണെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഉം നമ്മൾ ഈ കേരളം എന്ന് പറഞ്ഞ സമൂഹം തന്നെ മതസൗഹാർദ്ദത്തോടു കൂടി നമ്മൾ ജീവിക്കുന്നവരാണ്.
ജീവിക്കുന്നവരാണോ
അതിനിടയ്ക്കാണ് ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ ഇത്തരത്തിലുള്ള ഓരോന്നും വരുന്നത്.
ഓരോ മതവിദ്വേഷമായിട്ട് വരുന്നത്. മാത്രമല്ല, നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് ഫീൽ ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ മതവിദ്വേഷം, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം നമ്മൾ വിശ്വസിക്കുന്ന മതത്തെ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന മതത്തെയൊക്കെ പറയുന്നത്.
ഉം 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 ഉം
ഒരു പരിധിവരെ ഈ മതങ്ങളുടെ അതിപ്രസരമാണോ അതിന് കാരണം എന്ന് ചിന്തിക്കുന്നത്. അതായത് ഇപ്പം ഏത്തിസ്റ്റ് ഏത്തിസ്റ്റുകളായിട്ടുള്ള ആളുകൾ പറയുന്നത് ഇത്തരത്തിലുള്ള മതത്തെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നത് കൊണ്ട് സ്നേഹിക്കുന്നതുകൊണ്ടാണ് അവർ ആ ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് നമുക്ക് പൊള്ളുന്നത് ഇല്ലെങ്കിൽ വിഷമിക്കുന്നത് എന്നൊക്കെ ഉള്ളത്.
ഉം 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 അവരത് ഉം ഉം ഉം
എന്തിനാണ് ഇങ്ങനെ ഒരു അവസരം കൊടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം.
ഓരോരുത്തർക്കും അവരുടേതായ ഒരു ഇതുണ്ടല്ലോ. ആർക്ക് ഏത് മതം വിശ്വസിക്കണം അല്ലെങ്കിൽ വിശ്വസിക്കണ്ട എന്നുള്ളത് അവരുടേതായിട്ട് കാര്യമാണ്.
അതെ.
മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, ഏത് മത മതത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്, ആ മറ്റുള്ള ഉപദ്രവിക്കരുത്.
അതെ അതെ. ഒരു മതവും നമ്മളെ മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ അവരുടെ സ്വാതന്ത്ര്യത്തെ ലംഘിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യവും പറയുന്നില്ല.
ഉം ഉം
എന്നിട്ടും ഈ പല ഇതിനെയൊക്കെ ഉയർത്തിക്കാട്ടുന്ന പലരുമാണ് ഇതിനെല്ലാം ലംഘിക്കുന്നതും അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതൊക്കെ ചെയ്യുന്നത്.
ഉം
അപ്പൊ അവരുടെ ഒരു പ്രശ്നമായിരിക്കാം അത്.
ഉം
ഇനി മറ്റൊരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ, അതായത് ക്രിസ്ത്യൻ പെൺകുട്ടികൾ ഇരുപത്തിനാല് വയസ്സിനുള്ളിൽ കല്യാണം കഴിച്ച് പൊക്കോണം എന്നുള്ളതാണ് നമ്മുടെ പ്രിയപ്പെട്ട ഒരു അച്ഛൻ, അതെ അതെ, പ്രിയപ്പെട്ട അച്ഛന്റെ സ്നേഹം നൽകുന്നതായിരിക്കും, കരുതലാണ് ഇരുപത്തിനാല് വയസ്സിന് മുമ്പ് ക്രിസ്ത്യാനികൾ, അല്ലെങ്കിൽ നിങ്ങൾ ആയിരിക്കും ആയിരിക്കും ആയിരിക്കും.
ഉം ക്രിസ്ത്യൻ പെൺകുട്ടികളെ ഉം എന്നുള്ള ബാക്കി എല്ലാവരും കല്യാണം കഴിക്കണ്ട. ഉം കരുതൽ ക്രിസ്ത്യാനികളോട് മാത്രമുള്ളൊരു സ്നേഹം അല്ലേ?
മാത്രമല്ല ലവ് ജിഹാദിൽ പെട്ടാലോ എന്ന് പേടിച്ചിട്ടായിരിക്കാം.
പേടിച്ചിട്ടായിരിക്കും. ആ ഉം
എന്താണെങ്കിലും വിവാഹം എന്നതെന്ന് പറയുന്നത് ഒരു വ്യക്തി സ്വാതന്ത്ര്യമാണ്.
ആ
അത് എപ്പോ വേണം എന്ന് തീരുമാനിക്കേണ്ടത് തന്നെ നമ്മുടെ ഉത്തരവാദിത്വമാണ്.
ആ
അപ്പൊ ഇരുപത്തിനാല് വയസ്സെന്നൊക്കെ പറയുന്നത് ഇപ്പോഴും നമ്മള് ചെറുപ്പമാണെന്ന് വിചാരിക്കുന്നവരാണ് ഇരുപത്തിനാല് വയസ്സ്.
ആ സത്യം. ആ
ആ ഒരു സാഹചര്യത്തില് ഈ ഒരു മുപ്പത് വയസ്സിലെങ്കിലും കല്യാണം കഴിക്കാവുള്ളൂ.
ആ നമ്മളാണെങ്കിൽ തന്നെ ഇപ്പൊ എന്താ പറയാ, നമ്മുടെ ഒരു വിവാഹ പ്രായം തന്നെ ഏറ്റവും കൂടു കൂട്ടാനുള്ള ഒരു പ്ലാനാണ് ഇപ്പൊ പെൺകുട്ടികളാണെങ്കിലും തന്നെ എന്താ കൂടുതലായിട്ട് പറയുന്നത്.
അതെ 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 അതെ
അപ്പൊ അതിനിടയ്ക്കാണ് അദ്ദേഹം പറയുന്നത് ഇരുപത്തിനാല് വയസ്സിനുള്ളിൽ ഇപ്പൊ കല്യാണം കഴിക്കണം. കുറച്ച് മുമ്പേ ആയിരുന്നെങ്കിൽ അദ്ദേഹം പറയുമായിരുന്നു ഒരു പതിനഞ്ച് വയസ്സെന്നൊക്കെ അല്ലെ, പതിനെട്ട് വയസ്സ് പതിനഞ്ച് വയസ്സിലായിരിക്കും അദ്ദേഹം പറയുന്നുണ്ടാവുക.
അതെ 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 തീർച്ചയായിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾ ജിഹാദികൾ ജാമ്പു എന്നാണ് അദ്ദേഹം പറയുന്നത്.
അപ്പൊ പെൺകുട്ടികൾ സൂക്ഷിക്കുക, അല്ലെങ്കിൽ കല്യാണം നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ മതി, കല്യാണം നടത്തി തരും.
അപ്പം അത്തരത്തിലുള്ള ഒരു അതെ പി സി അങ്കിളിന്റെ അടുത്ത് പറഞ്ഞാൽ മതി, അങ്കിൾ റെഡിയാക്കി തരും. ക്രിസ്ത്യനുകൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഓഫർ, ബാക്കി ആരും വരണ്ട.
അതെ അതെ. ഇരുപത്തിനാല് വയസ്സുള്ള പെൺകുട്ടികൾ, വിവാഹ പ്രായം അല്ലെ ആയ പെൺകുട്ടികൾക്ക് ഇവിടെ വരന്മാരെ നമ്മളിപ്പോ മാട്രിമോണിയിലൊക്കെ പരസ്യം കൊടുക്കുന്ന പോലെ അല്ലേ?
അതെ, പി സി ജോർജിന്റെ അടുത്ത് ചെല്ലാം. തീർച്ചയായിട്ടും. എന്താണെങ്കിലും ഇത്രത്തോളം വിവാദ പരാമർശം നടത്തിയ പി സി ജോർജിന് ഇനി രാഷ്ട്രീയപരമായിട്ടുള്ള ഭാവി എന്താണെന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും.
ഉം. ഉം.
എന്താണെങ്കിലും ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു, പക്ഷേ പുറത്തറിയാൻ വേണ്ടിയാണ് സ്വീകരിച്ചിരിക്കുന്നത് മാത്രം.
ഉം. ഉം.
കാരണം ഞങ്ങൾക്ക് ഞങ്ങളെ അറിയാം, ഞങ്ങളുടെ ചുറ്റുമുള്ളവരെ അറിയാം.
ഉം.
ഇത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള വിദ്വേഷവും ഞങ്ങൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും കേരളത്തിൽ നടക്കാനും പോണില്ല. അതുകൊണ്ട് പി സി ജോർജിന്റെ ഇത്തരത്തിലുള്ള പൊളിറ്റിക്സ് താങ്കൾ താങ്കളുടെ കയ്യിൽ തന്നെ വെച്ചാൽ മതി.
ഉം. അടുത്ത് അടുത്ത ഞങ്ങള് ഉടനെ പ്രതീക്ഷിക്കുന്നുണ്ട് അടുത്തൊരു പരാമർശം എന്താണെന്നുള്ളത്.
അതെ, അടുത്ത താങ്കളുടെ സ്റ്റേറ്റ്മെന്റും കാത്ത് ഞങ്ങൾ കാത്തിരിക്കുന്നു.
കാത്തിരിക്കുന്നത്, ഞങ്ങൾ കാത്തിരിക്കുന്നു.
അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.